ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Hana's Vlog. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഹജ്ജിന് വരുന്ന ഹാജിമാരുണ്ടല്ലോ, അവർ പോകുന്ന വഴികളിൽ കൂടിയാണ്. ഈ സ്ഥലങ്ങളെ പറ്റി ഉസ്താദ് പറയുന്നത് എന്നാണ് നമുക്ക് നോക്കാം.
ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മള് അറഫയിലേക്കാണ് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മള് ബസ്സിന്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ നോക്കുമ്പോ നമുക്ക് കാണാം ഒരു മഞ്ഞ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, അറഫാത്ത് സ്റ്റാർട്ട് here, ബിദായത്തു അറഫാത്ത് എന്ന് എഴുതി വെച്ചത് കാണാം. ഹജ്ജിന്റെ വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഒന്നാണ് ദുൽഹിജ്ജ ഒൻപതിന് അറഫയിൽ നിൽക്കുക എന്നുള്ളത്. അൽ ഹജ്ജു അൽ അറഫ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജ് എന്ന് പറഞ്ഞാൽ വലതു ഭാഗത്തേക്ക് നോക്ക്, നിങ്ങൾ ബോർഡ് കാണാൻ കഴിയും. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയിൽ നിൽക്കണം. അതുകൊണ്ട് തന്നെ ഹജ്ജിന്റെ മറ്റുള്ള വാജിബാത്തുകൾ അല്ലെങ്കിൽ മറ്റുള്ള കർമ്മങ്ങളൊക്കെ എന്തെങ്കിലും ഒരാൾ ഒഴിവാക്കിയാൽ അയാൾ ദമ് നൽകിയാൽ മതി. അതായത് ഒരു മൃഗത്തിനെ ബലിയെടുത്ത് കഴിഞ്ഞാൽ ആ അതിനുള്ള പ്രായശ്ചിത്തം വെച്ചു കൊടുക്കുന്ന സമയത്ത് മഹാനവറുകളോട് ചോദിച്ചു, ആ അറഫ്ത, ആ അറഫ്ത, മനസ്സിലായോ മനസ്സിലായോ എന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറഫ്തു അറഫ്തു, മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അങ്ങനെ അതിൽ നിന്ന് വന്നതാണ് അറഫ. എന്നാൽ കൂടുതൽ പണ്ഡിതന്മാരും രേഖപ്പെടുത്തി വെക്കുന്നത് അറഫക്ക് അറഫ എന്ന് പേര് വരാൻ കാരണം അറിഞ്ഞ സ്ഥലം എന്നുള്ള നിലക്കാണ്. നമ്മുടെ ഉപ്പയായ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാം, അതുപോലെ തന്നെ നമ്മുടെ ഉമ്മയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ രണ്ടുപേരെയും സ്വർഗത്തിൽ നിന്ന് താൽക്കാലികമായി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. ഭൂമിയിലേക്ക് പറഞ്ഞയച്ച നമ്മുടെ ഉപ്പ ആദ്യം ഇറങ്ങിയത് ശ്രീലങ്കയിലെ ആദംമലയിലാണ്. ശ്രീലങ്ക നമുക്കറിയാം ആദ്യം ഇന്ത്യയിൽപ്പെട്ടതായിരുന്നു. ലോകത്ത് ആദ്യത്തെ മനുഷ്യൻ ആരാണ്? ആദം നബി അലൈഹി സ്വലാം. ആദം നബി അലൈഹി സ്വലാം എവിടെ എവിടത്തുകാരനാണ്? ഇന്ത്യക്കാരനാണ്. അപ്പോ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഹജ്ജിന് വന്നാലൊന്നും ഇങ്ങനെ കാണാൻ കഴിയൂല. ഉറങ്ങുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. അവർക്കൊക്കെ കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ ഹജ്ജിന് വന്നാൽ ഏതെങ്കിലും ടെന്റിന്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. മുത്തവിഫ് നൽകുന്ന ഏതെങ്കിലും ടെന്റിന്റെ ഉള്ളിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. ബാക്കിയൊക്കെ നമുക്ക് ഇവിടെ ഒന്നും കാണാനൊന്നും കഴിയില്ല. വരും, പോരുക, പോവുക, ഇതന്നെ നടക്കുള്ളൂ. അപ്പോ ഹജ്ജിന് വന്നാൽ ഇങ്ങനെ കാണാൻ കഴിയില്ല. ശരിക്കും നമ്മുടെ ഇടത് ഭാഗത്ത് നോക്ക് നിങ്ങൾ, ഈ തമ്പുകളുടെ പിന്നെ അതിന്റെ അവരുടെ അതിന്റെ ക്ലോത്തൊക്കെ ഊരി കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ തമ്പിലും ഇരുപതും ഇരുപത്തഞ്ചും ആളുകളാണ് താമസിക്കുക. അങ്ങനെ അവർക്ക് താമസിക്കാനുള്ള ടെന്റുകളുടെ ആ ഫ്രെയിമുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായിരുന്നാലും ഹാജിമാര് വന്ന് താമസിക്കുന്ന സ്ഥലം വലിയ ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്. അറഫയിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ആസാറുകളാണുള്ളത്. ഒന്ന് അറഫ മല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? അറഫ മലക്ക് സലാം ചൊല്ലി പാടികൾ എന്താണ്?
ഒരുപാട് പാട്ടുകാരുണ്ട് നമ്മളെ കൂടെ, മിണ്ടാതിരിക്കുകയാണ് അല്ലേ? അറഫ മല എന്ന് പറയുന്ന അല്ലെങ്കിൽ jabalul rahma എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ ഒരു മലയാണ് ഒന്നാമത്തെ ആസാർ. രണ്ടാമത്തെ ആസാർ എന്ന് പറയുന്നത് മസ്ജിദുൻ നമിറയാണ്. അതായത് ഞാൻ ഇന്നലെ സൂചിപ്പിച്ച ആ പള്ളി നമ്മൾ ഇൻഷാ അല്ലാഹ് കാണും. ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ആ പള്ളി ഉള്ളത്, മസ്ജിദുൻ നമിറ. അത് ദുൽഹിജ്ജ ഒൻപതിന്റെ അന്ന് മാത്രമാണ് അത് ഓപ്പൺ ചെയ്യുക.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ജബലുർ റഹ്മയാണ്. ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഇവിടെ വലിയ തിരക്കായിരിക്കും. ഇപ്പം ഇവിടെ അത്രയ്ക്ക് തിരക്കില്ല. നമ്മൾ മലയുടെ മുകളിൽ കയറാൻ വേണ്ടി പോവാണ്. ദോ ആ കാണുന്ന തൂൺ കണ്ടില്ലേ, അവിടെ വരെയാണ് നമുക്ക് പോകേണ്ടത്. ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം നടക്കുന്ന നഗരത്തിലെ പ്രധാന മലയാണ് jabalul rahma. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിൽ വിടവാങ്ങൽ പ്രസംഗം നടത്തിയ ശേഷം അള്ളാഹുവിനോട് കാരുണ്യത്തിനായി പ്രാർത്ഥിച്ചെന്നാണ് ഇസ്ലാമിക വിശ്വാസം. അതനുസരിച്ചാണ് ഹാജിമാർ അറഫ ദിനം ഇവിടെ എത്തുന്നത്. കാരുണ്യത്തിന്റെ മല എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. എന്തായാലും നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. മുകളിലൊരു തൂണ് പോലെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി യാത്ര തുടങ്ങുവാണ്.
നബി തങ്ങൾ നിസ്കരിച്ച ഒരു പള്ളിയാണ്. ദുൽഹിജ്ജ ഒൻപതിന്റെ അന്ന് മാത്രമാണ് ഈ പള്ളി തുറക്കുക. ദുൽഹിജ്ജ ഒന്നി ഒൻപതിന്റെ അന്ന് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കും. ഹാജിമാർക്ക് അന്ന് നോമ്പ് സുന്നത്തില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് അറഫയിൽ വന്നിട്ട് ധാരാളം സമയം ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു ആണ് റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ ഒട്ടകത്തിന്റെ പുറകിലിരുത്തിയിട്ട് അറഫ മലയുടെ ചുവട്ടിൽ വന്ന് മുത്തുനബി തങ്ങൾ ദുആ ചെയ്യാൻ നിന്നു. കുറേ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഇടതുഭാഗത്ത് കാണുന്ന പള്ളി മസ്ജിദുൻ നമീറ. എത്ര മിനാരുണ്ട്? അഞ്ചോ നാലല്ലേ? നാല് മിനാരല്ലേ? ഏ ഒന്ന് രണ്ട് ഒൻപതോ?
ആറ് മിനാരം. എത്ര കുബ്ബുണ്ട്? മൂന്ന് കുബ്ബ അല്ലേ? മൂന്ന് കുബ്ബയും ആറ് മിനാരങ്ങളും അല്ലേ? ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കൊക്കെ ഹജ്ജിന് ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഹജ്ജ് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എപ്പോഴും ദുആ ചെയ്യാ. പടച്ച റബ്ബ് എപ്പോഴാണ് നമ്മുടെ ദുആ കബൂലാക്കുക എന്ന് പറയാൻ പറ്റൂല.
Car parking.
ഇവിടെ നിന്ന് muzdalifaയിലേക്ക് അഞ്ച് കിലോമീറ്റർ ആണുള്ളത്.
പറഞ്ഞെല്ലാരും ഇല്ല, കാണുന്നുണ്ടോ? ഈ ഈ കെട്ട് ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഒന്നാണ്. ഹാറൂൺ റഷീദ് രാജാവ് ഹജ്ജിന് വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഇവിടെ വന്നപ്പോ അറഫയിലും mina യിലോ muzdalifaയിലൊക്കെ ഹാജിമാര് കുളിക്കാനും ഒതു ചെയ്യാനും മറ്റൊക്കെ വളരെ പ്രയാസപ്പെടുന്നു. വെള്ളത്തിന് ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളത്തിന് അന്ന് ഒരു ദീനാർ നൽകേണ്ട ഒരു അവസ്ഥ അന്നുണ്ടായിരുന്നു. അത്രക്കും വളരെ പ്രയാസമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്ന് മനസ്സിലാക്കിയ മഹാനവറുകള് വീട്ടിലേക്ക് തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോയെങ്കിലും ഈ പദ്ധതി പൂർത്തിയാകുന്നതിന് മുമ്പ്, തുടങ്ങുന്നതിന് മുമ്പ് മഹാനവറുകൾ വഫാത്തായി. അദ്ദേഹത്തിന്റെ ഭാര്യ ഉംറക്ക് വേണ്ടി വന്നപ്പോ മഹദി മനസ്സിലാക്കി ഈ പദ്ധതി പൂർത്തീകരിക്കുക, ഹജ്ജിന് വേണ്ടി വന്നപ്പോ ഈ പദ്ധതി എങ്ങനെയെങ്കിലും പൂർത്തീകരിക്കണമെന്ന് മനസ്സിലാക്കുകയും അതിനുവേണ്ടിയുള്ള ആലോചനകളൊക്കെ നടത്തുകയും അന്നത്തെ അവിടെയുള്ള വലിയ വലിയ ഭൂമിശാസ്ത്ര വിദഗ്ധരെയും എഞ്ചിനീയർമാരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും അവരെ ഇത് പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞയക്കുകയും ചെയ്തു. മഹദി പറഞ്ഞയച്ചപ്പോ അവരെല്ലാവരും ഇവിടെ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങളെ ഖജനാവ് കാലിയാകുന്ന വലിയൊരു പദ്ധതിയാണ്, അതുകൊണ്ട് ഇത് നടക്കൂല. മഹദി പറഞ്ഞു, നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു സ്ത്രീയുടെ ധൈര്യത്തിന്റെ അവരുടെ ഹിമ്മത്തിന്റെ വലിയൊരു അടയാളം കൂടിയാണ്. മഹദി പറഞ്ഞു, ഇത് നടക്കൂല എന്ന് പറയാൻ നിങ്ങളെ പറഞ്ഞയക്കേണ്ട ആവശ്യമല്ല, അതെങ്ങനെ നടപ്പിലാക്കുമെന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ പറഞ്ഞയച്ചത്. അപ്പൊ അത് നടപ്പിലാക്കിയേ മതിയാകൂ. നിങ്ങളൊരു ഒരു കല്ല് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊത്തിന് നിങ്ങൾക്ക് ഒരു ദിർഹം ചെലവായാലും ഒരു ദീനാറ് ചെലവായാലും അതിന് ഞാൻ ഈ പദ്ധതി നിങ്ങൾ പൂർത്തീകരിക്കണം. അങ്ങനെ ത്വായിഫ് നമുക്കറിയാം, സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരമുള്ള സ്ഥലമാണ്. ആദ്യമായി അവിടെയുള്ള സ്ഥലങ്ങൾ എടുക്കുക, ജലലഭ്യതയുള്ള അവിടെ സ്ഥലമെടുക്കുകയും അവിടെ ഒന്ന് രണ്ട് കിണറുകളിൽ നിന്ന് വലിയ തടാകങ്ങളിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങോട്ട് ഒഴുക്കാൻ പറ്റുന്ന സംവിധാനം ചെയ്യുകയും ചെയ്യുകയായിരുന്നു. അതാണ് ഈ ഐന് സുബൈദ എന്ന് പറയുന്നത്. അങ്ങനെ മഹദി അവറുകൾ നാലാ നാലായിരത്തി തൊള്ളായിരത്തി ചില്ലാനം സ്വർണം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു തന്റെ ജീവിത കാലത്ത്. അവരുടെ ഉമ്മയും വലിയ ധർമ്മിഷ്ഠയായിരുന്നു. ഹറമിന്റെ പരിസരത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് നിലനിൽക്കുന്ന ഭാഗം അതൊക്കെ ഏറ്റെടുത്ത് അവിടെ ഒരു പള്ളിയൊക്കെ നിർമ്മിച്ചിരുന്നു. പിന്നീട് അതൊക്കെ പൊളിക്കപ്പെട്ടു പോയതാണ്. അവിടെ അതിനു വേണ്ടിയുള്ള ഖിദ്മത്തുകളൊക്കെ ചെയ്തിരുന്ന വലിയ മഹദികളായിരുന്നു. അപ്പൊ ഈ ഐന് സുബൈദ എന്നവര് മഹദി അവരുടെ മനക്കരുത്തിന്റെ ഭാഗമായിട്ട് നിർമ്മിക്കപ്പെട്ട വലിയൊരു തടാക കനാലാണ്, കുടിവെള്ള പദ്ധതിയാണ് ഈ ഐന് സുബൈദ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഈ ഈ തടാകത്തിൽ, ഈ കനാലിൽ കുടിവെള്ളം, അതുപോലെ തന്നെ ശുദ്ധമായ ജലം mina യിലും അറഫയിലൊക്കെ വരുന്ന ഹാജിമാർക്ക് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഇതിന്റെ സംരക്ഷണക്കുറവും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലുകൾ, അതുപോലെ തന്നെ പ്രളയവും മറ്റൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലും കേടുപാടുകൾ വന്നതുകൊണ്ട് അത് ആ സർവീസ് നില ജലം സർവീസ് ചെയ്യുന്നത് നിലച്ചു പോവുകയായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഹറാം എന്ന് പറയുന്ന muzdalifa ഹജ്ജിന്റെ വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഒന്നാണ് muzdalifa യിൽ രാപ്പാർക്കുക എന്നുള്ളത്. അൽ മബീതു ബി muzdalifa, muzdalifa യിൽ രാപ്പാർക്കുക എന്നുള്ളത്. ആ muzdalifa യിൽ വരുന്ന ഹാജിമാര് അവർക്ക് നിസ്കരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്ന് മഗ്രിബും ഇശാവും ഇവിടെ നിന്ന് ജംആക്കി നിസ്കരിച്ചുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച ഒരു സ്ഥലം എന്നുള്ള നിലക്കും പരിശുദ്ധ ഖുർആൻ പരാമർശിക്ക പരാമർശിക്കപ്പെട്ട സ്ഥലം. ഡിവൈഡറിന്റെ ഉള്ളിൽ ചെറിയ കല്ലുകൾ, നമ്മുടെ മുറ്റത്തൊക്കെ ഇടുന്ന ബേബി മെറ്റിൽ എന്ന് പറയുന്ന അത്തരത്തിലുള്ള കല്ലുകൾ. ഇവിടെ നിന്നാണ് ഹാജിമാര് കല്ലെടുക്കൽ സുന്നത്തുള്ളത്. അതായത് ജംറാത്തുകളെ കല്ലെറിയാൻ വേണ്ടിയിട്ട് ഹാജിമാര് കല്ലെടുക്കൽ സുന്നത്തുള്ളത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് കല്ലെടുത്തിട്ടാണ് ഹാജിമാര് കല്ലേറ് നടത്താൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ പിന്നെ ട്രാവൽസുകളൊക്കെ പലരും റെഡിമെയ്ഡ് ആക്കി കണ്ട് കല്ലുകൾ ചെറിയ പാക്കറ്റുകളാക്കിയിട്ടൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഏതായിരുന്നാലും സുന്നത്തുള്ളത് ഇവിടെ നിന്ന് എടുക്കലാണ്. ഇൻഷാ അള്ളാഹ് നമ്മളത് കഴിഞ്ഞ് നമ്മള് mina യിലേക്കാണ് ഇനി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹജ്ജിന്റെ വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഈ ഭാഗങ്ങളൊക്കെ. ഇവിടൊക്കെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ദുആക്ക് ഇജാബത്തുള്ള സ്ഥലങ്ങളാണ്. വ്യാപിച്ചു കിടക്കുന്ന ആ mina താഴ്വാരം നമുക്ക് കാണാൻ കഴിയും. വല്ലാത്തൊരു കാഴ്ചയാണ്. കുറച്ചുകൂടി രാത്രിയായതിനു ശേഷമാണെങ്കിൽ ഈ കാഴ്ചക്ക് വലിയ ഭംഗിയുണ്ട്. കാരണം ഈ ലൈറ്റ്, ചെറിയ ലൈറ്റുകൾക്ക് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. പടച്ച റബ്ബേ, ഞങ്ങൾക്കൊക്കെ നീ ഹജ്ജ് ചെയ്യാൻ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. നിങ്ങൾ നോക്ക്, വലതുഭാഗത്തേക്ക് നോക്ക്, നമ്മൾ ആ ദൂരത്തോളം പരന്നു കിടക്കുകയാണ് തമ്പുകൾ. ആ മലയുടെ താഴ്വാരം വരേക്കും പരന്നു കിടക്കുകയാണ്. ഇനി ഇടതുഭാഗത്ത് നോക്ക്, ഇടതുഭാഗത്ത് തമ്പുകളുണ്ട്. അതിലപ്പുറം കല്ലേറ് നടത്തുന്ന ജംറാത്തുകൾ, മൂന്ന് ജംറകളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബിനെ അറുക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ഇബ്ലീസ് പിഴപ്പിച്ചപ്പോ ശൈത്താന് ഇസ്മായിൽ നബിയുടെ പിന്നാലെ കൂടിയപ്പോ കല്ലേറ് നടത്തിയ മൂന്ന് സ്ഥലങ്ങളാണ് ആ കാണുന്നത്. ഈ ടെന്റുകളുടെ വലിയൊരു രൂപം കാണുന്നില്ല അവിടെ? കാണുന്നുണ്ടോ?
കൂടാരങ്ങളുടെ നഗരമെന്നാണ് മിനയെ അറിയപ്പെടുന്നത്.
അവിടെ പോയിരുന്ന് കാണാമെന്ന് പറഞ്ഞത്.
ഈ കൂടാരങ്ങളൊക്കെ എയർ കണ്ടീഷനാണ്. രാത്രിയാണെങ്കിൽ ഇതിലും ഭംഗിയായിരിക്കും ഇത് കാണാൻ. എങ്ങോട്ട് നോക്കിയാലും കൂടാരങ്ങളാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും വരേക്കും അസ്സലാമു അലൈക്കും.